ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുറുമീസ് ക്രാഫ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാനകമാണ്. പാനകം, പാണകം എന്നൊക്കെ പറയും. നമ്മൾ മലയാളികൾ ദേഹരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നൊരു മാസം തന്നെയാണ് കർക്കിടക മാസം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ദേഹരക്ഷകളൊക്കെ നമ്മൾ സ്റ്റാ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആദ്യം കുടിക്കേണ്ട ഒരു പാനകമാണ് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത്. കർക്കിടക മാസത്തിലാണ് നമ്മൾ ഉലുവാക്കഞ്ഞി അല്ലെങ്കിൽ മരുന്ന് വിരകിയതും ലേഹ്യം വിരകിയതെന്നൊക്കെ പറയും. ഇതെല്ലാം നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ദേഹരക്ഷയ്ക്ക് നമ്മൾ പ്രാധാന്യമൊക്കെ കൊടുക്കുന്നത് നമ്മൾ കർക്കിടകത്തിലാണ്. അപ്പം നമ്മൾ ഈ ഒരു ദേഹരക്ഷകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കുടിക്കേണ്ട ഒരു പാനീയമാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു പാനീയമാണിത്. ചുമ, ജലദോഷം, വാത, കഫ രോഗങ്ങൾക്കൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളൊരു പാനീയമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാനകം തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഇലകൾ ആവശ്യമായിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഈ പറിച്ചെടുക്കുന്നത് ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇത് കുറച്ച് ചെറിയ ഇലയാണ്. ഇതിൻ്റെ ഇല വലിയതായിട്ടുള്ള ഇലകളും ഉണ്ട്, ചെറിയ ഇലകളും ഉണ്ടാവും. അത് നമ്മുടെ മണ്ണിൻ്റെ വളമനുസരിച്ച് ഇലകളിൽ വലിപ്പ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. അതും കുറച്ച് ഒരു ഇരുപത് ഇലയോളം നമുക്ക് പറിച്ചെടുക്കാം. പനിക്കൂർക്കയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഇലയാണ് പനിക്കൂർക്കയുടെ ഇലയെന്ന് പറയുന്നത്. അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് കുരുപ്പരുത്തിയുടെ ഇലയാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കോട്ടൺ വെച്ചിട്ടൊരു പില്ലോ ഉണ്ടാക്കിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അതിൻ്റെ സീഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇല കുറച്ച് പറിച്ചെടുക്കാം. ഇത് പനിക്കും ജലദോഷത്തിനൊക്കെ ചുമയ്ക്കും ഒക്കെ നല്ല ഗുണമുള്ള ഒരു ഇലയാണ്. ഈ ഇല എല്ലായിടവും എല്ലായിടത്തും ഒന്നും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതുള്ളവർ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തത് പറിച്ചെടുക്കുന്നത് നമ്മുടെ തുളസിയാണ്. തുളസിയുടെ ഉപയോഗങ്ങളും തുളസിയുടെ ഔഷധ മൂല്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇലയും കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ തുളസിയും പനിക്കൂർക്കയുടെ ഇലയും മാത്രം ഉള്ളെങ്കിൽ അത് മാത്രം മതി. ഇപ്പോൾ ഇതെൻ്റെ ഇതെല്ലാം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ഞാൻ എടുത്തതാണ്. നിങ്ങളിലുള്ളതുപോലെ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഇലകളെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പനം ചക്കരയാണ്. ചക്കര എന്ന് പറയും. ഒരിക്കലും നമ്മൾ ഇതേപോലെ മരുന്നുകൾ ഉണ്ടാക്കാൻ ശർക്കര ഉപയോഗിക്കരുത്, ചക്കര തന്നെ വേണം. അടുത്തതായിട്ട് ഇതിൽ കാണിക്കുന്നത് പോലെ കുറച്ച് ഉലുവ, കുറച്ച് കുരുമുളക്, ഒരു ഏഴോ എട്ടോ ഏലക്ക, ഒരു കഷ്ണം ചുക്ക്, ഇത്രയും ആവശ്യമായിട്ടുണ്ട്. ഞാനിപ്പോഴും ഒരു അഞ്ച് ഗ്ലാസ് പാനകം തയ്യാറാക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലോട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു നൂറ് ഗ്രാം ചക്കര ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക്, ഏലക്ക, ചുക്ക്, ഉലുവ എല്ലാം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച, അതായത് ഉലുവ, ഏലക്ക, കുരുമുളക് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നന്നായിട്ട് ചതച്ച് വെച്ചത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉലുവയുടെയും ഏലക്കയുടെയും കുരുമുളകിൻ്റെയൊക്കെ ഗുണങ്ങൾ നന്നായിട്ട് ആ വെള്ളത്തിലോട്ട് ഇറങ്ങി വരണം. അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ഇലകളൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തിളക്കാനായിട്ട് അനുവദിക്കുക. ഒരു രണ്ട് മൂന്ന് തിള വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ചുമയ്ക്കും ജലദോഷത്തിനും അതേപോലെ കഫക്കെട്ടിനൊക്കെ വളരെ നല്ലൊരു പാനീയമാണിത്. ഇത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ടായിട്ടൊക്കെ കുടിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ കർക്കിടക വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഉലുവ കഞ്ഞി, അതേപോലെ ഉള്ളി ലേഹ്യം, ഉലുവ വിരകിയത്, അങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ എല്ലാവരും ഈ വീഡിയോയും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ panakam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഒന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ അരിച്ചെടുക്കാതെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം വരെയൊക്കെ നമുക്ക് ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് അരിച്ചെടുത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെയാകുമ്പോൾ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തുള്ള ഈ മരുന്നിൻ്റെയൊക്കെ ഗുണങ്ങൾ പാനകത്തിലോട്ട് ഇറങ്ങുകയും അതേപോലെ നമുക്ക് നല്ല ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
പാനകം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ panakam തയ്യാറാക്കാൻ. വളരെ എളുപ്പമാണ്. അതേപോലെ നമ്മൾ കർക്കിടകത്തിൽ നമ്മുടെ ദേഹചികിത്സകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിത് കുടിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.